നമസ്കാരം. കഴിഞ്ഞ ദിവസം തൃശൂർ വളാഞ്ചേരിയിൽ ഒരു അപകടം നടന്നു. തൃശൂർ കോഴിക്കോട് റൂട്ടിലോടുന്ന ഒരു ബസ് ഇരുചക്ര വാഹനത്തിൽ ഇടിച്ചുണ്ടായ അപകടം. അത് കേൾക്കുമ്പോൾ അപകടം, അമിത വേഗത ഇതെല്ലാം സ്വാഭാവികമല്ലേ എന്ന് നിങ്ങൾക്ക് തോന്നിയേക്കാം. എന്നാൽ യഥാർത്ഥത്തിൽ ഇതൊരു സ്വാഭാവിക അപകടമല്ല. ആരും ശ്രദ്ധിക്കാതെ പോയ, പക്ഷേ ശ്രദ്ധിക്കേണ്ടിയിരുന്ന ഒരു അപകടം തന്നെയാണ്. കാരണം കേരളത്തിൽ എന്തും പണം കൊടുത്ത് നേടാൻ സാധിക്കും എന്ന് ഒരു പക്ഷം ആളുകൾ ചിന്തിക്കുന്നു എന്നതിന്റെ നേർക്കാഴ്ചയാണ് അന്ന് അവിടെ കണ്ടത്. അപകടമുണ്ടായ സമയത്ത് അവിടെ നിന്ന് ചോദ്യം ചെയ്യാനെത്തിയ നാട്ടുകാരോട് നിസാരമായി ഇതെല്ലാം കൈമടക്കിലൂടെ ഒതുക്കി തീർക്കാം എന്ന രീതിയിലായിരുന്നു ഡ്രൈവറുടെ പ്രതികരണം. സ്വന്തം കൈകൊണ്ട് ഒരു മനുഷ്യന്റെ ജീവൻ എടുത്താൽ പോലും കേരളത്തിൽ ഇന്നത്തെ ഒരു അവസ്ഥയിൽ പണം കൊടുത്താൽ അത് ശരിയാക്കിയെടുക്കാം, കേസിൽ നിന്ന് ഊരിപ്പോരാം എന്നൊരു മനോഭാവമാണ് ഇപ്പോൾ പലരിലും ഉണ്ടായിരിക്കുന്നതെന്ന് ഈ ഒരു പ്രതികരണത്തിൽ നിന്ന് തന്നെ വ്യക്തമാണ്.
എന്തുണ്ടായെന്ന് പറഞ്ഞാല് KSRTC ബസ്സിനെ വെട്ടിച്ചിട്ട് ഇതുണ്ട് പോരുന്നുണ്ട്. പിന്നെ കേട്ടോ സൗണ്ട് കേട്ട് ആ കുട്ടി തെറിച്ച് വീണു.
നല്ല സ്പീഡുണ്ടായിരുന്നു ബസ്.
ഓ, ആ ബസ് സ്പീഡ് ഉണ്ടായിരുന്നു.
ബസ് സ്പീഡുണ്ടായിരുന്നു.
ആ നല്ല സ്പീഡിൽ തന്നെ KSRTC ബസ്സിനെ വെട്ടിച്ചിട്ടാണ് ഇങ്ങോട്ട് കയറിയുള്ളത്.
പരിക്കേറ്റ ആൾക്ക് എന്തെങ്കിലും ഉണ്ടോ?
കാര്യമായിട്ടൊന്നും കാണാനില്ല. ആളെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയിട്ട് ഇപ്പോൾ.
നല്ല സ്പീഡിലായിരുന്നു വന്നിരുന്നത്.
ആ സ്പീഡിൽ തന്നെയാണ് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയിട്ടോ.
ആള് ഗൾഫ് പോയി. ബൈക്കാണ്. Scooter scooter scooter.
കണ്ടല്ലോ, ഇതാണ് ഇവിടുത്തെ അവസ്ഥ. AI ക്യാമറയും പോലീസുമെല്ലാം അരങ്ങുവാഴുന്ന ഈ കേരളത്തിൽ ഇത്തരത്തിൽ യാതൊരു നിയന്ത്രണവുമില്ലാതെ ഡ്രൈവിംഗ് നടത്തുകയാണ് പലരും. തലസ്ഥാന നഗരിയിൽ പോലും ഇതേ അവസ്ഥ തന്നെയാണ് തുടരുന്നത്. കോടികൾ മുടക്കി ഇടത് ഭരണത്തിന്റെ നേതൃത്വത്തിൽ സ്ഥാപിച്ച AI ക്യാമറയും ഡമ്മിയാണ് എന്നത് ഇതിൽ നിന്ന് തന്നെ വ്യക്തമാണ്. അക്കണക്കിലും കോടികൾ മുക്കിയതല്ലാതെ ജനങ്ങൾക്ക് യാതൊരു പ്രയോജനവും പിണറായി സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടില്ല. AI camera സ്ഥാപിച്ചതോടെ റോഡ് അപകടങ്ങൾ കുറഞ്ഞു എന്നാണ് സംസ്ഥാന സർക്കാർ അവകാശപ്പെടുന്നത്. എന്നാൽ ആ അവകാശവാദം പച്ചക്കള്ളമാണെന്ന് റിപ്പോർട്ടുകൾ തെളിയിക്കുന്നു. 2022 ഓഗസ്റ്റിൽ 3366 റോഡ് അപകടങ്ങൾ, 307 മരണം, 4040 പേർക്ക് പരിക്ക്. കഴിഞ്ഞ ഓഗസ്റ്റിലെ അപകടങ്ങൾ 1065 കുറഞ്ഞുവെന്ന് സർക്കാർ വാദിക്കുന്നു. ഇതിൽ 58 മരണവും 1197 പേർക്ക് പരിക്കുമുണ്ടായി എന്നാണ് സർക്കാരിന്റെ വാദം.
ക്യാമറ സ്ഥാപിച്ചതിനെ തുടർന്ന് റോഡപകടങ്ങളും മരണവും ഗണ്യമായി കുറഞ്ഞു എന്ന് ഈ കണക്ക് നിരത്തിക്കൊണ്ട് സർക്കാർ സ്ഥാപിക്കുന്നു. എന്നാൽ പോലീസ് ക്രൈമിന്റെ റെക്കോർഡ്സ് ബ്യൂറോയുടെ കണക്കുകൾ അനുസരിച്ച് 2023 ഓഗസ്റ്റിൽ 4006 അപകടങ്ങളും 353 മരണങ്ങളും 4560 പേർക്ക് പരിക്കും സംഭവിച്ചിട്ടുണ്ട്. അതായത് 2022 ഓഗസ്റ്റിനേക്കാൾ അപകടങ്ങളും മരണങ്ങളും കൂടിയത് ഈ വർഷമാണ് എന്ന് ചുരുക്കം. AI camera ഇടപാടിൽ അഴിമതി ആരോപിച്ച് പ്രതിപക്ഷ നേതാവ് VD സതീശനും മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയും നൽകിയ പൊതു താൽപര്യ ഹർജിയിലെ എതിർ സത്യവാങ്മൂലത്തിലാണ് അപകടം കുറഞ്ഞു എന്ന് കാട്ടി സർക്കാർ അവകാശവാദം ഉന്നയിച്ചത്. ക്യാമറ സ്ഥാപിച്ച ശേഷം അപകടം കുറഞ്ഞതായി മുഖ്യമന്ത്രി അടക്കം അവകാശപ്പെട്ടു. എന്നാൽ കേരളത്തിലെ പലരും AI camera കൊണ്ടൊന്നും ഒതുങ്ങില്ല എന്നത് ഇത്തരത്തിലുള്ള ഓരോ അപകടങ്ങളും തെളിയിക്കുകയാണ്.